ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ഒരു ദിവസം പാപങ്ങളെപ്പറ്റി ചിന്തിക്കുകയായിരുന്നു. മനുഷ്യർ ചെയ്തു കൂട്ടുന്ന മഹാപാപങ്ങൾ എത്ര ഭീകരമാണ് എന്നവർ ആലോചിച്ചു. അന്നു രാത്രി അവർ ഒരു സ്വപ്നം കണ്ടു. സുന്ദരിയായ ഒരു പക്ഷി ഓരോ മണൽത്തരി കൊത്തിയെടുത്ത് കൊണ്ടുപോയി കടലിൽ ഇടുന്നു. കടലിൽ തൻ്റെ ചിറക് നനച്ച് ആ വെള്ളം കരയിൽ കൊണ്ടുവന്ന് കുടഞ്ഞു കളയുകയും ചെയ്യുന്നു. ബീവി ചോദിച്ചു, അല്ലയോ സുന്ദരിയായ പക്ഷി, നീ എന്താണ് ഈ ചെയ്യുന്നത്? പക്ഷി പറഞ്ഞു, കടൽ തൂർത്ത് കരയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയാണ് ഈ ഓരോ മണൽത്തരികളും ഞാൻ അതിലിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കടൽ വറ്റിക്കാനും എനിക്കാഗ്രഹമുണ്ട്. അതിനുവേണ്ടിയാണ് കടലിൽ നിന്നും ചിറക് നനച്ച് വെള്ളം പുറത്ത് കരയിൽ കൊണ്ട് കുട കുടഞ്ഞു കളയുന്നത്. ബീവി ചിരിച്ചു. അല്ലയോ പക്ഷി, നിന്റെ ശരീരം വളരെ സുന്ദരമാണ്, പക്ഷേ ഹൃദയം നിറയെ വിഡ്ഢിത്തമാണല്ലോ. ഇത് കേട്ടപ്പോൾ പക്ഷി പറഞ്ഞു, അല്ലയോ ബീവി, ഞാൻ ചെയ്യുന്നത് വിഡ്ഢിത്തമാണെങ്കിൽ ഭവതി അള്ളാഹുവിൻ്റെ മാപ്പിനെപ്പറ്റി തെറ്റിദ്ധരിച്ചത് അതിലും വലിയ വിഡ്ഢിത്തമല്ലേ? മനുഷ്യർ ചെയ്യുന്ന ഭയങ്കര പാപങ്ങൾ ഞാൻ കടലിൽ കൊണ്ടിടുന്ന ആ മണൽത്തരിയോളമേ വരൂ. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ കാരുണ്യം ആ കടല് പോലെയാണ്. ആ കാരുണ്യം വറ്റിപ്പോകുമെന്ന് വിചാരിക്കുന്നത് മഹാവിഡ്ഢിത്തമാണ്. ഇത് ഭവതിയെ മനസ്സിലാക്കി തരാൻ നിയോഗിക്കപ്പെട്ട ഒരു പക്ഷിയാണ് ഞാൻ. ബീവി ആശ്ചര്യഭരിതയായി തൻ്റെ മനസ്സിലുദിച്ച തെറ്റിദ്ധാരണയോർത്ത് അവർ പശ്ചാത്തപിച്ചു പൊട്ടിക്കരഞ്ഞു. ഉടനെ ഞെട്ടിയുണരുകയും ചെയ്തു. പാപക്കടലിൽ മുങ്ങിയ നമുക്ക് ഇതൊരു പ്രതീക്ഷയാണ്. അതെ, അവൻ്റെ കാരുണ്യത്തിൻ്റെ കടൽ അനന്തമാണ്. നമ്മുടെ പാപങ്ങളുടെ ഭാരം എത്ര തന്നെയാവട്ടെ, നമുക്കും അപേക്ഷിക്കാം ഒരൽപ്പം മാപ്പിനായി, പാപക്കറകളിൽ നിന്നും മുക്തമായ ഒരു പുതിയ ജീവിതത്തിനായി.